പ്രശ്ന എന്താ പ്രശ്നം എന്താ നിന്റെ ഓൾറെഡി അടിച്ചോ അങ്ങനെ എനിക്കാ ഗ്യാംഗ്സ് ഒന്നും വണ്ടി കേറിപ്പോയികാർതാ കേറിയ കേട്ടോ അവന് ഇനി നമ്മളെ നിന്നടിക്കാൻ ആലോചിച്ച് നോക്കണ് പയ്യന്മാർക്ക് സിറ്റുവേഷൻ എന്താണ് അണ്ണനറിയാ എനിക്കൊന്നും ഞാൻ പെണ്ണ് നെറ്റ് അടിപൊട്ടും പണ്ട് ചന്ദ്രന്റെ ബാക്കിലുള്ള കളിയാ ചന്ദ്ര റേഡിയോ പോലും ശ്രദ്ധിച്ചു അവൻ ചേർത്താൻ ലെഫ്റ്റ് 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 ഒരു വണ്ടി വരുന്നുണ്ട് മുച്ചു രണ്ടര പതുക്കോ നമ്മുടെ പിള്ളേരെല്ലാം ചാവേ ചന്ദ്രൻ ടൗണാ എവിടാ നമ്മടെ മുച്ചിരിണ്ടാകാ ശരിയാണോ ബ്ലാക്ക് പറഞ്ഞവ എന്നല്ലല്ലേ ഞാൻ മാനേജറാന്ന് ആരൊക്കെയാണിയോ ഇതെന്താ ഇപ്പൊ പ്രശ്നം എന്താ ചന്ദ്രൻ എനിക്കത് അറിയില്ലല്ലുവിനെ ഡൗൺ ആക്കി അവന്മാര്മാരെ ഡൗൺ ആക്കി ചന്ദ്രു വണ്ടി ചത്ത കിടക്കും െ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ ബോബോന്നു വന്ന എടാ ഇത് നമ്മുടെ ദൈവം അല്ല അവന്മാർ ചന്ദ്രുവിനെ പറഞ്ഞാൽ നമുക്ക് നല്ല കാര്യം എനിക്ക് എന്തിനും മനസ്സിലാടാ ഗ്യാങ്

ടേഷൻ ചന്ദ്രന്റെ ബുദ്ധി വെച്ച് നോക്കിയാലേ അവൻ അവന്റെ അവന്റെ മേളിലുള്ള സംശയം ഒഴിവാക്കാൻ അവന്റെ ഒരു ഗ്യാങ് സിറ്റുവേഷൻ വരെ ക്രിയേറ്റ് ചെയ്യും ബുദ്ധി ഉള്ളവനാ അത് ശരിയാണ് അത് ശരിയാ അത് വെച്ച് നോക്കുമ്പോ ഉപമാര് പ്രയാണ് െ ഇത് സിറ്റി സൈഡാ അവർക്ക് ചോദിക്കുള്ള തന്നല്ലേ നമ്മളെ സിറ്റി വിട്ടു പോകേണ്ടി വരും അമ്മേ നമ്മൾ ആറുപരം എടാ റസ്സാണ് റസ്സിയണേ അമ്മ എന്ത് ശല്യം <laughs> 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 എന്താ എന്താ പറഞ്ഞ എന്താ പറഞ്ഞാല് നമ്മളെന്തെങ്കിലും സാറില്ലേ സാറേ നമ്മുടെ കൂടെ വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് ഡൗൺ ആയി സാറേ അയാളെ ഒന്ന് പൊക്കണം സാറേ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സാറേ പി ഡി വന്നല്ലോ ഇ എം എസ് അല്ലേ പൊക്കുന്നേ സാറിന് നമ്മളെത്ര വർഷവും പിന്നെ ഇവിടെ சில சார் பாருங்க சார் பாருங்க சார் பாருங்க അയ്യോ ഗാങ് ഫൈറ്റ് അല്ല സാറേ നമ്മടെ രണ്ടുപേര് വണ്ടി ഇടിച്ചു വീണ് ഇത് വേറെ ആരും നമുക്ക് അറിഞ്ഞുകൂടാ നമ്മടെ രണ്ടുപേര് വണ്ടി ഇടിച്ച വീണകൂടെ കിടക്കണോ എത്ര സ്പീഡിൽ വരുന്ന വണ്ടിയല്ലേ എല്ലാരോടും തരും ബാക്കി ഇവരെ അടിച്ചിട്ട് താരം നമുക്ക് അറിഞ്ഞുകൂടാ സാറേ നമുക്ക് ടി വിയുടെ രണ്ടുപേരും അവിടെ ഇതായതാ നമ്മൾ അവരെ എടുക്കാൻ വേണ്ടി വന്നതാണ് എന്തോ സുഹൃത്തെന്തേലും പ്രശ്നം ഉണ്ടോ നമ്മുടെ അടുത്ത് എനിക്കറിയില്ല നമ്മടെ ഒരു കൂടെ ഉള്ള നമ്മുടെ പുല്ലിയുണ്ട് പുല്ലിയെ തട്ടിക്കൊണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ പിന്നാലെ കണ്ടുപിടിക്കാൻ പോയെന്ന് പോയി റേഡിയോ ഞാൻ ഒരു കാര്യം ചന്ദ്രൻ ചന്ദ്രനെ ലാസ്റ്റില് ഞാൻ അറിഞ്ഞത് റോബറേക്ക് പോയെന്നാ ഇവൻ ഏജൽ ഒരുത്തിനെ പോയി ഹോസ്റ്റേജ് എടുത്ത് ൊക്കല്ലെന്ന് പറഞ്ഞൊക്കെ ഈ കോലിയുടെ പുണ്ടച്ചി എടുത്ത് കളയാനുള്ള സമയമായാലും മോശം ഞാൻ അപ്പഴേ ആ പീടിനെ പിടിച്ച് ഞാൻ ഹോസ്റ്റലിലാക്കി പൊക്കി കണ്ണെടുത്തു കണ്ണെടുത്ത് ബോബോയി കണ്ണെടുത്തു അവര് രസീല മംഗേതൻരെ കൂട പോക്കി ഇടല്ലേ ഇവിടെ നിッケല്ലേ അളിയാ എടാ ബോബോയ് ഗൺ എടുത്ത് അട വെക്കടാ സർ ഹലോ എടാ മണ്ട ഗൺ എടുത്ത് ഇന്നി സെറ്റ് എടാ എടാ ഡ്രോപ്പ് പട്ടവൻ ഇവിടെ ഉണ്ട് ಮತ್ತೆ ചാർജ് എടാ അവൻ മണ്ട നിቆണ്ട ഇതെല്ലാം കണ്ടുണ്ടോ അതിനെങ്ങളെ പറഞ്ഞു കുറ്റാണോ ആരും മണ്ട നിക്കുന്നോ ഒരു മെയിനിക്കുന്നാ വേണില്ലേ വേണില്ലേ എനെ എങ്ങനല്ലനെ എങ്ങനല്ല അടിക്കില്ല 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 എന്തിനാ എടേ കുളമേ മേടിച്ചാ കൊള്ളേ പറയാം സാറേ വിളിച്ചോണ്ട് വോയ്ച എന്തു പറയാണ്ടല്ലേ നമ്മൾ സാറേ പറയാം ഓരേന്താ ഇതെ ഏജേള് എല്ലാരും സുഖല്ലേ ആ സർ പിന്നിപ്പോയിടാ എല്ലാരും സർ വണ്ടി നമുക്ക് പോർച്ച ലൗട്ട് ആയിട്ട് இருக்கு പോർച്ച ലൗട്ട് വാസു അണ്ണാ ഹലോ ഹലോ വാസുണ്ണൻ നേരെയാന്നേ അതെ ഒരു വിഷയൊന്നുമില്ലട്ട അണ്ണാ ണ്ടെങ്കി പറമ്പി കാ എല്ലാരും ബാക്കി പോയെ എല്ലാരും ബാക്കി പോയെ

പിന്നാലെ ഇപ്പോ രണ്ട് പെണ്ണുങ്ങളും നീയുമായിട്ട് റോബിൻ ചെന്നില്ലേന്ന് പറഞ്ഞ രണ്ട് എന്താ അറിയില്ല ഇവിടെ കേട്ടാറിയ അല്ല ഇവരുടെ മുമ്പിലിട്ട് എന്നെ തല്ലിക്കരുത് ചന്ദ്ര നിന്നെട നിങ്ങൾ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടെ അങ്ങനെ ടിവിയോന്ന് പറഞ്ഞപ്പോ ഓടിയോന്നാ ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ടിവിയെ പറഞ്ഞു ടി വി എന്തെങ്കിലും ഇടപെടണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചു അപ്പത്തേക്ക് ഞാൻ ഈ വണ്ടിയായിട്ട് വന്നപ്പോ എന്റെ അടുത്ത് അവരോട് ചോദിച്ചു എന്താ പ്രശ്നം മാറ്റി എത്തി ചോദിച്ചുണ്ടായ പ്രശ്നമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും െ പാടാ ചന്ദ്ര െക്ക് ചന്ദ്ര നിന്റെ സാമാനം മുറിഞ്ഞ് നാല് പീസായിട്ട് അതിൽ ഏറ്റവും വലിയ കഷ്ണം റോഡിൽ കിടന്ന് പൊഴിക്കൂറ്റിടാ എന്താണെല്ലേ ട ബാക്കീവിലുള്ള മരണം പോയിട്ട് ലീവായിട്ട് വണ്ടിയല്ലേ ഇത് ഗ്യാംഗോണ്ടി പിന്നെ ഓരോരുത്തർ സെപ്പറേറ്റ് കാണാം എല്ലാം കാണാൻ ഒരേ പോലെ ഇരിക്കണേതാ ചന്ദ്ര ഗാങ്കോസോട് തോന്നി ജീപ്പ് അല്ല അങ്ങോട്ട് പോയപ്പോ ഞാൻ അവിടെ ഒന്നും പറഞ്ഞില്ല അവൻ പറയുവാണെ അവന്മാർക്ക് സോറി പറയണേന് കുഴപ്പമില്ല അപ്പൊ അതിലൊരുത്തം വന്നിട്ട് യുവന്മാരോടൊക്കെ സോറി പറയേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാ പിന്നെ ഞാൻ നോക്കിയിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പൊ പിന്നെ ഞാനും തിരിച്ചു പറഞ്ഞു അതിലിപ്പോ എന്താ പ്രശ്നം എന്താ അവൻ വന്നിട്ട് ഇവനോടൊക്കെ സോറി പറയണേ ഇവൻ തന്നെ എന്നെ തട്ടിക്കൊണ്ടുപോയോ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ തട്ടിക്കൊണ്ട് പോയി നിനക്ക് ചെയ്യാനുള്ള ചെയ്യാൻ പറഞ്ഞു എന്താ പ്രശ്നം അത് അത് നമുക്ക് നീ എന്താ ബോബോയെ കുറ്റം പറഞ്ഞ പുണ്ടച്ചിട നാണുണ്ടോടാ നിനക്ക് ഒരു ഗാങ്ങിന്റെ ഗ്യാംഗിന്റെ ആയിട്ട് നിന്നിട്ട് വേറൊരു റോപ്പ് ചെയ്ത് ജീവിക്കേണ്ട ഗതികേട് അച്ചിപ്പട്ടി ബ്രോ ബ്രോ എന്താ സോൾവ് ചെയ്തല്ലേ വീണ്ടും വന്ന് പിന്നെ ഓക്കെ ഇട പാവം പിടിച്ചന്മാരാണ് ഗാങ് ഇട എല്ലാ ഗ്യാംഗിലും കൊണയുള്ളവരുണ്ട് ഈ ടി വികത്ത് എല്ലാമാരും പറയാൻ പറ്റുമോ സത്യം ചന്ദ്ര നീ പോയ എന്തു ദേഷ്യാ ദേഷ്യം ആണോ ഇച്ചിരി ചന്ദ്രവിനെ പറഞ്ഞ എനിക്ക് നോക്കി പറ്റാ നീ അലിൻ ആമാരെ അലിൻജോസ് പരേരിയാടാ ചന്ദ്രം പിടിച്ചു കിടക്കാൻ കൈ വെച്ചോ അവനൊക്കെ അലിൻജോസ് പരേരോടൊരുത്താൻ നടപ്പിണ്ട് ഏതോ മോശം ഏതോ ഒരു പയ്യരപ്പിൾ പൈനാപ്പിൾ അവനാണോ

ശരിയല്ലേടാ ചന്ദ്രനെ കോലിയുടെ സ്ഥാനത്ത് നിന്ന് പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തേ പതിനഞ്ചു ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തേ ചന്ദ്രനെ കോലിയുടെ സ്ഥാനത്ത് നിന്ന് ീകനെ പതിനഞ്ച് ദിവസം ചെയ്തു നീങ്ങിനെ നിന്നെ മുപ്പത് ദിവസം ഗ്യാങ്ങിന്ന് സസ്പെൻഡ് ചെയ്തു നിന്നെ നീക്കിനെ ഞാൻ പറഞ്ഞതരാം കാര്യം എന്താ ഞാൻ പറഞ്ഞതരാം കാര്യം എന്താ ഞാൻ പറഞ്ഞുതരാം നീക്കെന്തിനാണ് ഇവിടെ കൊല്ലാൻ വന്നതെന്ന് അറിയോ വഴിയെ മര്യാദയ്ക്ക് മര്യാദക്ക് സിറ്റുവേഷൻ ഒന്ന് എടുക്കാതിരുന്ന എ ജി പോയിട്ട് റോബ് ചെയ്ത അവന്റെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വലിച്ച് പറിച്ചെടുത്തേനും അവൻ ബാക്കപ്പ് വിളിച്ചപ്പോ വന്ന പിള്ളാരെയാണ് തള്ളിട്ടോ നീയൊക്കെ അല്ലേ ചന്ദ്രു ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചന്ദ്രു നമ്മളൊരു ഫ്രണ്ട്ലി ഗ്യാങ് ആയിട്ട് വള്ളി പിടിക്കാണ്ട് നടക്കുമ്പോ കോലീഡറായ ചന്ദ്രു ഫ്രണ്ട്ലി ഗ്യാങ് ആയിട്ട് വള്ളി പിടിച്ച ശരിയാവ മാ ശരിയാണോ നീ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നീ ഒരു ഒരു ലീഡർ സ്ഥാനത്ത് നിക്കുന്നേ ഒരു പെണ്ണിലേക്ക് ആയിട്ട് വള്ളി ബോബോയ് പിടിക്കാന്ന് പറഞ്ഞാൽ വടക്കൻ വീട്ടിൽ കുഞ്ഞുനെ ബ്ലെയിം ഞാൻ കോളീഡർ മാറയ്ക്കുവാണേ ഞാൻ ഓൾറെഡി സസ്പെൻഡ് ചെയ്തു നീ ദിവസത്തേക്കുള്ള ഗാംഗിന്ന് മാറിയിക്കണം ഞാൻ ഞാൻ അനൗൺസ്മെന്റൂടെ ഞാൻ ബാബുവിനെ കോ ലീഡർ ആയിട്ട് പ്രൊമോട്ട് ചെയ്ത ഇത് ഇത് നമ്മുടെ ടി വിയുടെ ആധപ്പതാണ് പറഞ്ഞ ചന്ദ്രാഷമിക്കുന്ന എന്തിനും പൈനാപ്പിളി തലേം കൂടെ ഞാൻ ആയിട്ടുണ്ട് വാർച്ച ശരിക്കും പറഞ്ഞാണ് പറഞ്ഞു അതെ അതെ പറഞ്ഞാ കൊല പോക്കി ഓൾറെഡി അനൗൺസ് ചെയ്തു Yeah, ും കൺഗ്രാസ്സാണ് കൊറേ പേര് ഇറങ്ങി എനിക്ക് ഇറങ്ങി പ്രശ്നമില്ല എങ്കിലും എനിക്ക് ഭയങ്കര പ്രശ്നമില്ല അണ്ണ വണ്ണ കാണുന്നത് നമ്മൾ പുറക്കി അടിച്ചു ആയോ പാവങ്ങളാടാ ഞാനൊരു കാര്യം പറഞ്ഞേ നമുക്ക് സിറ്റിയില് വളരെ കുറച്ച് കൊറച്ചുപേരെ ഉള്ളടാ നമ്മക്ക് നമ്മുടെ അടുത്തൊന്ന് മര്യാദക്ക് സംസാരിക്കും അതെ പറഞ്ഞേ വളരെ കുറച്ച് കൊറച്ചുപേരെയുള്ള നമ്മളടുത്ത് സംസാരിക്കണത് പോലും അടിച്ച ശരിയായില്ലടാ അതല്ലേ ഞാൻ ചൂടായേ അത് കഴിഞ്ഞല്ലേടാ ഞാൻ അറിഞ്ഞേ പ്രശ്നവതാന്ന് അങ്ങനെയൊക്കെ വള്ളി പിടിക്കാന്ന് ഇറങ്ങണേ ഞാൻ ഡിസിഷൻ ോ മാോ മാറും മാറന്നെക്കൻഡേ അയാണ്ടാ ഞാനാ ഡിസൺ എടുത്ത് എടുത്ത് ചന്ദ്രനെ കൊന്ന ചന്ദ്രനെ കൊന്ന ചോദിക്കാൻ വന്ന പെട്ടി കൊന്നു നേരെ അണ്ണാ അണ്ണാ തമാശേ അണ്ണാ തമാശോ അല്ല അണ്ണാ തമാശല്ല സീരിയൽ ആണോ പറ സീരിയൽ ആണോ പറ എന്നിട്ട് നിർദ്ധി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നടന്നത് അതൊരു അത്ഭുതമാണ് ചന്ദ്രൻ വായിക്കഞ്ഞി പിന്നെ ആരെ അണ്ണാ അന്ദ്രാ എങ്ങോട്ട് ഈ ഏ നിന്റെ ഈ എടുത്തിയാട്ടോ നിന്റെ ഈ ഓർ ദേഷ്യമാണ് നിന്റെ സ്ഥാനം പോയത് അണ് നമ്മളൊന്നും പറഞ്ഞു മനസ്സിലാക്കണം ഒരു വാക്ക് ചന്ദ്രൻ പറഞ്ഞ നമ്മളെ ബിറ്റ് ചെയ്ത് പറഞ്ഞു അപ്പൊ അപ്പൊ തന്നെ വന്ന് അടി കൊടുക്കില്ലേ പിന്നെ ഒരു വരൂലേ നിനക്ക് എന്താ മനസ്സിലാവുന്ന എന്തുണ്ടാ എന്താ എന്തുണ്ടാ പറഞ്ഞിട്ടുണ്ടോ ആരേലും അണ അപ്പൊ അണേ ഇത് തമാശയൊക്കെ കേട്ടാ വിളിച്ചിട്ടു േക്കുണ്ട് വൈനാപ്പിൾ തലേന്റെ ഇതൊന്നും കണ്ടില്ല ശരിക്കും ഒരു ദിവസം ഞാൻ പത്ത് ദിവസത്തേക്ക് കോലി പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോലീഡറോട് കേറില്ല ഞാൻ ഇനി പറഞ്ഞാൽ നീ കോലിഡർ അല്ലെന്തായാലും നീ മെമ്പറാണ് ഇപ്പൊ ഇപ്പൊ മെമ്പർ ഏ ചന്ദ്രാണേ ഹലോ ചന്ദ്ര മുതുക്കിലോട്ട് വന്നാ കോച്ചിനെ കാണാ കോച്ചും സർലേം കൂടെ ഒരുമിച്ച് ഡാൻസ് മുതുക്കില് മുതുക്കില് എവിടെ മുതുക്കിന്റെ ബീച്ചിലന്നെ ബീച്ചിൽ തന്നെ തന്നെ